Welcome back. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കിടിലൻ കിടിലൻ ഒരു തമിഴ് പടം ഞാൻ കണ്ടിട്ടുണ്ട്. ദുരൈ സെന്തിൽകുമാർ ഡിറക്റ്റ് ചെയ്ത് അദ്ദേഹം തന്നെ അതിന്റെ സ്ക്രീൻ പ്ലേ ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ ഈ സിനിമയ്ക്ക് പോകാൻ വേണ്ടിയുള്ള ഒരു പ്രേരണ എന്ന് പറഞ്ഞാൽ വെട്രിമാരന്റെ സ്റ്റോറി, വെട്രിമാരന്റെ ഒരു പിൻബലം ഈ സിനിമയ്ക്കുണ്ട്. അപ്പൊ വെട്രിമാരൻ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞാൽ ഒരു മാവറിക് ഫിലിം മേക്കറാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ സിനിമ കാണുക, പോരാത്തതിന് unni mukudan, മലയാളിയായ unni mukudan ഈ സിനിമയിലുണ്ട്. പിന്നെ soori, ഒരുപാട് കാലങ്ങളിൽ ഇപ്പൊ നമ്മുടെ സുരാജിനൊക്കെ ഒരു ടൈം ഉണ്ടായിരുന്ന പോലെ തന്നെ പലതരം കോമാളി വേഷങ്ങൾ കെട്ടി നടന്നിരുന്ന ഒരു നടനായിരുന്നു soori. പക്ഷെ ആ ഒരു ആക്ടറിനെ ഒരു പക്ക ഒരു സ്റ്റാർ, ഇല്ലെങ്കിൽ ഒരു അദ്ദേഹത്തിന്റെ ഒരു കരിസ്മ, അതായത് എന്ത് സംഭവം ഒരു ഒരു വ്യക്തമായ ഒരു അച്ചിലിട്ട് കഴിഞ്ഞാൽ അതിനൊരു നല്ലൊരു ഡയറക്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മനുഷ്യനെ അത്ഭുതങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് soori. അപ്പൊ soori, അതുപോലെ തന്നെ shivakumar, ഇവർ മൂന്ന് പേരും, soori, shivakumar, unni mukudan, ഇവരുടെ മൂന്ന് പേരുടെയും കിടിലൻ പെർഫോമൻസ് ഉള്ള ഒരു കിടുക്കൻ പടമാണ് ഗരുഡൻ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയ്ക്ക് പോകുമ്പം എനിക്ക് വലിയ പ്രതീക്ഷകളൊന്നും ഇല്ലായിരുന്നു. കാരണം വെട്രിമാരനല്ല ഡിറക്ട് ചെയ്യുന്നത്, പക്ഷെ അദ്ദേഹത്തിന്റെ കഥയാണെന്നുള്ളൊരു ധാരണ നമുക്കുണ്ടായിരുന്നു. പക്ഷെ സിനിമ കയറി ഞങ്ങള് കുറച്ച് ഞങ്ങൾക്ക് പ്രിവ്യൂ ഷോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മീഡിയ ആൾക്കാർ, മീഡിയയുടെ ആൾക്കാർ അവരുടെ ആൾക്കാർക്ക് കൈയടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത്രമാത്രം സിനിമയിൽ നമുക്ക് ഗൂസ് ബമ്പ് ഉണ്ടാകുന്ന ഒരുപാട് ഒരുപാട് മൊമെന്റ്സ് ഉണ്ട്. ഒരുപാട് ഒരുപാട് പൊളിറ്റിക്കലി ഇല്ലെങ്കിൽ കാസ്റ്റ് പരമായ ജാതിപരമായ ഒരുപാട് ലെയേഴ്സ് ഉള്ള ഒരു ഒരു കിടിലൻ സിനിമയാണ് ഗരുഡൻ. അപ്പൊ ഈ സിനിമ പല ആൾക്കാരും അറിഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ പറയട്ടെ, സൂര്യയുടെ ഒരു വേറെ ലെവല് പരിപാടി സിനിമയിലുണ്ട്. എടുത്തു പറയേണ്ടത്, ഇപ്പൊ എല്ലാവരും നായകന്റെയും കാര്യങ്ങളൊക്കെയാണ് ഒരുവിധം ആളുകൾ കണ്ടൊക്കെ പറയുന്നത്. പക്ഷേ ഞാൻ പറയട്ടെ, നമ്മുടെ മലയാളിയായ ശിവദ, എനിക്ക് തോന്നുന്നത് അവർക്ക് കിട്ടിയ റോള് ശശികുമാറിന്റെ വൈഫായിട്ടാണ് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. മലയാള സിനിമയിൽ കുറെ കാലമായി ഇപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചക്ക് മുന്നേ ശിവദയുടെ സീക്രട്ട് ഹോം എന്ന് പറഞ്ഞൊരു പടം ഇറങ്ങിയായിരുന്നു. അത് ആ സിനിമ അത്രമാത്രം ഫ്ലോപ്പായി പോയിരുന്നു. പക്ഷെ ശിവദ എന്ന് പറഞ്ഞൊരു ആക്ടർ ആക്ട്രസിന്റെ ഗംഭീര പെർഫോമൻസ് മാത്രമല്ല, കരിയറിലെ തന്നെ ഏറ്റവും മികച്ച, ഇല്ലെങ്കിൽ അവരുടെ ലൈഫിലെ തന്നെ ഏറ്റവും കരിയർ ബെസ്റ്റ് പെർഫോമൻസ്. ഇതിനകത്ത് ആകെ കുറച്ച് സിനിമയുടെ ത്രൂ ഔട്ട് ഉണ്ടെങ്കിൽ കൂടി ഒരു കുറച്ച് സെക്കൻഡ് ഹാഫിനൊക്കെ ശേഷം വരുമ്പം അവരുടെ ഒരു ഡെപ്ത് ക്യാരക്ടറൈസേഷൻ ഉണ്ട്, പൊളിച്ചടുക്കിയിട്ടുണ്ട് ശിവദ. ശിവദയുടെ കരിയർ ബെസ്റ്റ് എന്ന് തന്നെ പറയാം. shivakumar ആണെങ്കിലും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. unni mukudan, അപ്പൊ unni മുകുന്ദനിലേക്ക് വരുന്ന ഒരു കാര്യം പറയട്ടെ, പൊളിറ്റിക്കലി അദ്ദേഹത്തിന്റെ നിലപാടുകൾ, അദ്ദേഹത്തിന്റെ പ്രസ്താവനകളൊക്കെ കാരണം നമ്മൾ ഈ സിനിമയ്ക്ക് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു സിനിമാ പ്രേമി എന്ന നിലയിൽ നിങ്ങൾക്ക് ഒരു സിനിമ നഷ്ടമായിരിക്കാൻ ചാൻസസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ വിടുതലെ പോലെ ഇല്ലെങ്കിൽ വെട്രിമാരന്റെ ഒരു സ്റ്റൈൽ ഉണ്ടല്ലോ, അതേ ഒരു രീതിക്ക് തന്നെയാണ് ഈ സിനിമയും കാര്യങ്ങളൊക്കെ പോകുന്നതെങ്കിൽ കൂടി unni മുകുന്ദന്റെ പൊളിറ്റിക്കൽ പരിപാടി കാരണം, unni മുകുന്ദനോടുള്ള ഹേറ്റ് കാരണം നിങ്ങൾ ഈ സിനിമയ്ക്ക് പോകുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സിനിമ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നഷ്ടപ്പെടും. unni മുകുന്ദന്റെ അഭിനയം ഞാൻ പറയട്ടെ, സാധാരണഗതിയിലും പല ആളുകളും പറഞ്ഞത് unni mukudan ന്റെ തുടക്ക ടൈമിലൊക്കെ അദ്ദേഹത്തിന്റെ ഡയലോഗ് ഡെലിവറിയിലൊക്കെ ഒരുപാട് അദ്ദേഹം പുറത്തുനിന്ന് വന്നുകൊണ്ട് അദ്ദേഹത്തിനൊരു മിസ് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഈ സിനിമയിൽ ഒരു മലയാളിയാണ് ചെയ്തതെന്ന് പറയത്തില്ല. unni mukudan ഔട്ട്സ്റ്റാൻഡിങ്, ഒരു രക്ഷയില്ല. എനിക്ക് unni mukudan ന്റെ തിയേറ്ററിൽ നിന്ന് കണ്ടതിൽ ഏറ്റവും മികച്ച പെർഫോമൻസ് ഉള്ള സിനിമ ഗരുഡനാണ്. ഒരു തരത്തിലൊരു മലയാളി എന്ന ലെവലിലല്ല അദ്ദേഹം ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. പക്ക തമിഴായിട്ട് ഒരു രക്ഷയില്ലാത്ത രീതിയിൽ unni mukudan അഭിനയിച്ചിട്ടുണ്ട്. പൊളിച്ചടിക്കട്ടോ. നമ്മളിപ്പോ പൊളിറ്റിക്സിന്റെ കാര്യം വീണ്ടും വീണ്ടും പറയാണ്, unni mukudan ന്റെ പേരിൽ നിങ്ങൾ ഈ സിനിമ കാണാതിരിക്കരുത്. unni mukudan കിടുക്കിയിട്ടുണ്ട്. കാരണം ഒരു തരത്തിലും ഒരു ശതമാനം പോലും എവിടെയെങ്കിലും അയ്യേ അവിടെ പാളിയോ ഇല്ലെങ്കിൽ അദ്ദേഹം ആ ഡയലോഗ് പറയുമ്പോൾ പാളിയോ എന്ന് നമുക്കൊരു തോന്നലില്ല. unni mukudan ത്രൂ ഔട്ട് അദ്ദേഹത്തിന്റെ ഒരു ക്യാരക്ടർ വിടാതെ രീതിയിൽ പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഓവറോൾ സിനിമ ഒരു നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ soori, അതായത് ഒരു കോമഡിയൻ, ഒരു ഒരുപാട് കോമഡികൾ അദ്ദേഹത്തിന് നല്ല കോമഡികളുണ്ട്. പക്ഷെ കുറച്ചൊക്കെ കഴിഞ്ഞപ്പം ഇപ്പൊ സുരാജ് ഫസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, സുരാജ് വന്ന ടൈമിലുള്ള കോമഡികൾ അടിപൊളിയായിരുന്നു. പക്ഷെ അതിനുശേഷം അദ്ദേഹത്തിന് ഭയങ്കര വികൃതമായ രീതിയിലൊക്കെയാണ് ഒരു ചപ്ര വിഗും പന്ന താടിയൊക്കെ വെച്ചിട്ടായിരിക്കും അദ്ദേഹത്തെയൊക്കെ അവതരിപ്പിക്കുന്നത്. പക്ഷെ soori വേറെ ലെവല്, വേറെ ലീഗിലേക്ക് soori പോവുകയാണ്. ഒരു രക്ഷയില്ല. അപ്പൊ കാണാൻ പറ്റുന്നവർ കാണുക. ഒരുപാട് പേര് ഈ സിനിമ അറിഞ്ഞിട്ടില്ല. എനിവേ, കിടിലൻ മൂവി.